അയ്യോ, എല്ലാരും ഓടുവാ. എന്റെ അമ്മച്ചിയെ, മാറിക്കേ മാറിക്കേ. കിണർ കിണർ കിണർ. എന്റെ ഫോൺ പൊട്ടി. എന്റെ അമ്മോ, ഫോണും പൊട്ടി. മാറിക്കേ മാറിക്കേ മാറി കൊണ്ടിരുന്ന് മാറിക്കേ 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 സാറേ. ഫോൺ പൊട്ടി, മാറിക്കേ ചേച്ചി, ഒന്ന് മാറിക്കേ മാറിക്കേ. ആ വരട്ടെ. മാറിക്കേ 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 മാറിക്കേ. മാറ മാറ മാറി ആ മാറിക്കേ,
എന്റെ അപ്പച്ച അപ്പച്ചൻ അവിടുന്ന് ഒതുങ്ങിയില്ല. ഈ തെളിനടന്നെ.
ഒന്ന് മാറിക്കേ. മാറ മാറ പോയി. വണ്ടി എവിടാ? താഴെ താഴെ കൊണ്ടിട്ടോ. കൊണ്ടുവന്നു. അതെ, കുഴി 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 കുഴിയുണ്ടേ കുഴിയുണ്ടേ.
മുറുക്കെ പിടിച്ചോണേ. നോക്കിക്കോണേ.
പൊക്ക്, അവിടെ പൊക്ക്, അവിടെ പൊക്കി കേറണം. അവിടെ പൊക്കി കേറണം.
പൊക്കിവിടെ പൊക്കിവിടെ.
അവിടെ പൊക്കി വിടണം.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. തല തല.
കുഴിയ കുഴിയ കുഴി കുഴി കുഴിയ കുഴി. ചവിട്ടി ചവിട്ടി താഴെ കുഴിയാ കുഴിയാ. ഏ ആ ബൈക്ക് കൊണ്ട് വെച്ചൊക്കെ നോക്കി, മൊത്തം ബൈക്ക് കൊണ്ട് വെച്ചിട്ടുണ്ട്.
പോടെ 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 പോടെ.
ആ
സാറേ വണ്ടി എടുക്കാൻ വരണം.
ഫ്രണ്ടിലെ വണ്ടി മാറ്റാൻ പറഞ്ഞു കോറി കൊണ്ട് കയറ്റത്തിൽ കൊണ്ടിടാൻ നിർത്തണം തല.
എന്തോ കാണോ? ഓ സാറേ, ഇതിനെ ഇനി എവിടാ കൊണ്ടുവിടുന്നേ? ആന്നാ
ഇതാ ഇതാ.
ഇതാ കയറി കയറി.
നാട്ടുകാർ ഓടി പിന്നെ മരെ തടയണ്ടായോ?
അയ്യോ, എന്തിന്?
ഓടെ ഉണ്ടാക്കണോ?
അല്ല, എന്ത് തടയാൻ കൊണ്ടുപോട്ടെന്നേ.
ഓ അങ്ങനെ കൊണ്ടുപോകണം. എവിടെ കൊണ്ട് വിടും ഇവന്മാരിത്?
അതൊരു പോയിന്റാ.
ആ ഇവന്മാർ എവിടെ കൊണ്ട് വിടുന്നേ?
ഇതെവിടെ കൊണ്ടു നീ പിടിച്ചോണ്ടാ?
ഇത് പിടിക്കാൻ വന്നതിന് എന്തെങ്കിലും ശാസ്ത്രീയ വശമുണ്ടോ? ഇവന്മാർക്കല്ലോ അറിയോ പിടിക്കാന്?
അല്ല, ഒരുത്തൻ താഴെ പോയി, കുഴി പോയി, കുഴി പോയി.
കടവ
കടുവയെ കൊണ്ട് വന്ന വണ്ടികളെ പുറത്തുനിന്ന് താഴെ പോയി. ഒരുത്തൻ വണ്ടിയിൽ വന്ന ഒരുത്തൻ താഴെ പോയി. സാധനം എങ്ങോട്ടാ കൊണ്ടുവന്നുള്ള കോമഡി.
അതിനൊക്കെ തേക്കടി പിടിക്കാൻ
P T R ശിവുവേ, കണ്ടോ കടുവയെ? കണ്ടോ? കൊണ്ടുപോയി, കടുവയെ കൊണ്ടുപോയി.
കടയെ കയറി നമുക്ക് വൈകിട്ടൊരു
കണ്ടാവേ. കംപ്ലീറ്റ് ഇന്നത്തെ ദിവസത്തെ പരിപാടി തീർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ കടുവ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നൊരു ചോദ്യമാണ്. ഇല്ല, ആ കുറച്ചെടുത്തു ഞാൻ. ഉണ്ട് ഉണ്ട്, എൻ്റെ വീഡിയോ ഉണ്ട്. ആ ഓക്കെ. അങ്ങനെ മിഷൻ കടുവ is completed. ഫോറസ്റ്റുകാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഏതെ എന്തൊക്കെയോ നിയമങ്ങൾ പറയുന്നുണ്ട്. ഷെഡ്യൂൾ വണ്ണെന്നോ അഞ്ചെന്നോ പത്തെന്നോ ഒക്കെ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ മിഷൻ കടുവ is over, overall. അയ്യോ അയ്യോ, വലിയൊരു ദൗത്യമായിരുന്നല്ലേ കടുവ. മിഷൻ കടുവ കഴിഞ്ഞിട്ട് എല്ലാവരും പോവുകയാണ്, എല്ലാവരും പോവുകയാണ്.
പോവാണ് ബ്ലോവറൊക്കെ ആയിട്ട്. കേരള ഫയർഫോഴ്സിനും കേരള കേരള ഫയർഫോഴ്സിന് എല്ലാവിധ നന്ദികളും സാർ. ഓക്കെ, കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും കേരള പോലീസിനും. പക്ഷെ ഇനി എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നൊരു ചോദ്യമാണ് അല്ലേ? എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നൊരു ചോദ്യമാണ്. ആ എന്നാ വ്യൂ വന്നത് താഴെ, പൊളപ്പം വ്യൂ താഴെ.
ഹലോ,
ആ പോവാ, കാണാം കാണാം സാറേ. അങ്ങനെ കടുവയുടെ സീക്വൻസ് കഴിഞ്ഞ് ഞങ്ങൾ പോവാ. കടുവ എങ്ങോട്ട് പോയതാ? ആ താഴെ വണ്ടി കാണുമോ? താഴത്തിലേക്ക് വണ്ടി കാണുമോ? നിങ്ങളുടെ വണ്ടിയാണ് കിടക്കുന്നത്? എവിടെ വയ്യരുവോ? ഞാൻ വീണ്ടും ഇറങ്ങണം അല്ലേ? എന്നാ നീ ഇറങ്ങി വണ്ടി കൊണ്ടുപോവാ. ആ ഇതാണ് വണ്ടി കൊടുക്കും. കടുവയെ പിടിച്ച കടുവ. എല്ലാവരും ഉണ്ടല്ലോ. ഹായ്, പോട്ടെ. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലെ കടുവ സീക്വൻസ് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പോവുകയാണ് എല്ലാവരും. Okay okay, bye bye, see you, tata. ഈ കാണുന്ന പോലെ വലിയ കടയല്ലേ സാറേ? ഫോൺ പോയി, എന്നെ ഓൾറെഡി ഒന്ന് താഴെ പോയി. ഫോൺ പോയി ഒരു മറ്റേ ഫ്രണ്ടിലെ ഗ്ലാസ് പൊട്ടി. ഇതിപ്പോ ഡയറക്റ്റ് ഗ്ലാസ്സാ. അങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ ഗോവിന്ദയോ ഏ ആരും അറിഞ്ഞില്ല.
എല്ലാ പാണ്ടിയെല്ലാം പോയി.
അല്ല മൊത്തം ഇളകി. ചെലവ് ചെയ്യാം, ചെലവ് ചെലവ് ചെലവ്. ഇരിക്കില്ല ഇരിക്കില്ലേ ഇരിക്കല്ലേ ഇരിക്കല്ലേ ഇരിക്കല്ലേ. എടാ പരിപാടി കഴിഞ്ഞടാ. ആ പോട്ടെ പോട്ടെ. കടുവേ കണ്ടോ? എങ്ങോട്ടാ കൊണ്ടുപോയ കടുവേ? താപ്പോട്ടല്ലേ? ആ താപ്പോട്ട് പോയാൽ നീ താപ്പോട്ട് പോയാൽ. ആ നിങ്ങൾ എവിടെ രണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ അതിനൂതന സാങ്കേതിക വിദ്യയുള്ള വണ്ടിയൊക്കെ കണ്ടെത്താൻ ഭയങ്കര സെറ്റപ്പാണ് അല്ലേ? കൊണ്ടുപോകാനുള്ള വണ്ടിയുടെ എണ്ണമാണ് ടൂറിസ്റ്റ് വണ്ടി. ഒന്ന് രണ്ട് ഒരുപാട് വണ്ടി വന്നു. ഒരു പത്ത് പതിനഞ്ച് വണ്ടി വന്നു കാണും അല്ലേ? ഡി എഫ് ഒ, റേഞ്ച് officer, എത്ര ബീറ്റിലെ മൂന്ന് ബീറ്റിലെ ഫുൾ ഓഫീസർമാരും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും കടുവയ്ക്ക് വേണ്ടിയുള്ള പ്രൊട്ടക്ഷനാണ് ഈ കാണുന്നത്. കടുവ കണ്ടോ? കടുവ കണ്ടോ? കണ്ടല്ലേ? പോവാ. ആ അയ്യോ എന്തോ നേരെ
<laughs>
കേറിപ്പോ കേറിപ്പോ. നമ്മൾ ഗ്യാപ്പ് എന്തിനാ കൊടുക്കാൻ അമ്മാരെ കാണാൻ റാന്നി ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസി. ഈ വണ്ടിയുടെ കാര്യ. അയ്യോ, അതാ പോന്നു അതാ പോന്നു. എഫ് ഡി എ ഫണ്ടിലെടുത്ത വണ്ടിയാ ഇത്. അംഗൻവാടിയല്ലേ? ഞങ്ങൾ ഇതിനു വേണ്ടി ദീപു ദീപുവിന്റെ അംഗൻവാടി, ഇതിന്റെ അംഗൻവാടിക്കല്ലേ കൊട്ടയം മണ്ണുമായിട്ട് പോയത്. ആ, ഒന്ന് ഓടിച്ചു ഒന്ന് ഓടിച്ചു. ആ, ഇറങ്ങ ഇറങ്ങ, നീ ഇറങ്ങടാ, നിന്റെ ഇറങ്ങി തരടാ. ഇറങ്ങി വണ്ടിടാ, ഇറങ്ങി വണ്ടിയിലടാ, ഇറങ്ങി വണ്ടിയിലടാ, ഇറങ്ങടാ. ആ, അവനങ്ങ് നിൽക്കുന്നു, അവനങ്ങ് നിൽക്കുന്നു. ഇറങ്ങ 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 ഇറങ്ങ. വലി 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 അങ്ങ് വലി. ആ, പോട്ടെ പോട്ടെ പോട്ടെ. നീ വണ്ടി വിട്ടു, നീ നേരെ ചിറ്റാറി കൊണ്ട് വന്നു. അത്രയാ ചിറ്റാറി കൊണ്ട് വെള്ളം കൊടുത്തു. ചിറ്റാറി കണ്ടിട്ട് കണ്ടില്ലേ? പോട്ടെ പോട്ടെ പോട്ടെ. പോകും പോകും. പോട്ടെ പോട്ടെ. ആ, പോലീസ് വണ്ടി വന്നപ്പോൾ വഴി നടുക്ക് കൊണ്ടിട്ടത്.